ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗല്ല, ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ meeshoയിൽ നിന്ന് വിലക്കുറവിൽ വാങ്ങിച്ച കുറച്ച് കിച്ചൺ ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായവും ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരം ആകും, ആർക്കെങ്കിലും വാങ്ങണമെന്ന് തോന്നിയാൽ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്ന് തോന്നുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അതിനകത്ത് ഡയറക്റ്റ് പ്രസ് ചെയ്ത പ്രൊഡക്റ്റിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. സ്റ്റീലിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അതായത് ഗാർലിക് ക്രഷറാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അടുക്കളയിലൊക്കെ ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. ഇപ്പോൾ വെളുത്തുള്ളിയെന്ന് മാത്രമല്ല കേട്ടോ, വേണമെങ്കിൽ അത്യാവശ്യം ഉള്ളിയും ഒക്കെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ്, ഇങ്ങനെയാണ് ഈ സംഭവം വരുന്നത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യണില്ലേ? എനിക്കിത് കണ്ടിട്ടാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദാ ഈ ഒരു അവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുള്ള് പോലെ ഇങ്ങനെ ഒരു ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിയിൽ ഹോളാണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെളുത്തുള്ളി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ക്രഷ് ചെയ്ത് വരും താഴേക്ക്. അങ്ങനെയാണ് നമ്മൾ ഈ നാരങ്ങയൊക്കെ വെച്ചിട്ട് <laughs> ചെയ്യുന്ന കണക്ക് നാരങ്ങ പിഴിഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ കണക്കുള്ള രീതിയാണ്. അപ്പോൾ ദേ ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷണാർത്ഥം ചെയ്തതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതേ പ്രസ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതാ കിട്ടിയില്ലേ നോക്കിയേ, നല്ല നന്നായിട്ട് തന്നെ ക്രഷ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. സെക്കൻഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചൊരു സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം, അതായത് ഇപ്പോൾ ഇച്ചിരി ചോറൊന്ന് വാർന്നെടുക്കാം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴുകി വാരി എടുക്കുമ്പം താഴേക്ക് പോകുക എന്നുള്ളൊരു സം ഇതുണ്ട്. അതായത് നമ്മൾ കൈ വാരി എടുക്കുമ്പോൾ കയ്യിൽ നിന്ന് കുറേയൊക്കെ താഴെ പോവും വാഷ് ബേസിനകത്തൊക്കെ. അങ്ങനെയൊന്നും പോവാതെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റിയൊരു പാത്രമാണ് കേട്ടോ ഇത്. ഇത് പലർക്കും പരിചയമുള്ള ഒരു സംഭവമാണ്. എന്നാലും ഞാനിത് കൺ ഒരുപാട് നാളായി വാങ്ങിക്കണം ആഗ്രഹിച്ചൊരു പാത്രമാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഒരു നമുക്ക് വാർന്നു പോകാനായിട്ട്, വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു അരിപ്പ പോലെയാണ് കാണിച്ചേക്കണത് കേട്ടോ. കാണിച്ചേക്കണമെന്ന് തൊട്ടെ അങ്ങനെയാണ് വന്നേക്കണേ. അപ്പോൾ നമുക്കിത് ടാപ്പിൻ്റെ താഴെ കാണിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പയറൊക്കെ, പയർ, കടല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്. പയറും കടലയല്ല, ഇനിയിപ്പോൾ ഇത്തിരി പച്ചക്കറി അരിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് ഇതെല്ലാം. ഇപ്രാവശ്യം വെച്ച കിച്ചൺ ഐറ്റംസ് എല്ലാം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് വാങ്ങിയ സംഭവങ്ങളാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു എന്താ പറയുക, ഒരു കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാൻ ഇച്ചിരി ഇത് പാടുപെട്ടു. ഇത് ശരിക്കും വാങ്ങിച്ച് വെച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് പൊട്ടിക്കണത്. അതായത് എല്ലാവർക്കും നമുക്ക് വീഡിയോയിലൊരു കാണിക്കുകയും ചെയ്യാമല്ലോ, നമ്മുടെ കൂട്ടുകാരെ ഒന്ന് കാണിക്കുകയും ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. പ്രോഡക്റ്റ് ഓർഡർ ചെയ്തെല്ലാം കൂടെ ഒന്നിച്ച് വരാനായിട്ട് നോക്കിയിരുന്നതാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കിച്ചൺ ഐറ്റംസാണ്. ഒരുപാട് വിലയൊന്നും ഇല്ലയെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. മീഷോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റോറേജ് ആണ് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ഫ്രിഡ്ജിനകത്ത് നമുക്കൊരു രണ്ട് മൂന്ന് കൂട്ടം ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. അതായത് ഇപ്പോൾ ഒരു ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും ബാലൻസ് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ സെപ്പറേറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ടിൻ അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടാണ്. അല്ലെങ്കിൽ അതപ്പോൾ ഒന്നും അല്ലെങ്കിൽ നമുക്കൊരു മസാല ബോക്സ് ആയിട്ടാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഓരോരോ ബോക്സിൽ ഓരോന്ന് ഇട്ടിട്ട് അതിന് ക്യൂട്ടായിട്ട് ഓരോ സ്പൂണും ഉണ്ടെന്നുള്ളതാണ്. എനിക്കൊരു ബോക്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യാം, മസാല ബോക്സായിട്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് നമ്മുടേതായ ഐഡിയ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഓരോരോ ബോക്സിനകത്ത് നമുക്ക് ഓരോന്നിടാം. അതിനകത്ത് ഓരോ സ്പൂണും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്ക് സെപ്പറേറ്റ് അരിഞ്ഞിട്ടോ തോല് കളഞ്ഞിട്ടൊക്കെ വെക്കുമ്പം ഇങ്ങനെ ഒരു ബോക്സിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ ഉള്ളത് ഒന്നിച്ച് നമുക്ക് സ്റ്റോർ ചെയ്യാം ഫ്രിഡ്ജിനകത്ത്. പല പല ടിന്നിനകത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിലെ എന്നാ പറയുക സ്ഥലവും ലാഭിക്കാം. നല്ലൊരു സംഭവമല്ലേ. അതിൻ്റെ രണ്ട് ബോക്സാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു പീലറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിലെനിക്ക് അത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല. പക്ഷേ ഈ ബോക്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങളും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ബോക്സാണ് കേട്ടോ. അതിൽ ഓരോന്നിലും ഓരോ സ്പൂണും ഉണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാലും ഞാനിതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു കിച്ചൺ സെറ്റാണ്. നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാം, അല്ലെങ്കിൽ കിച്ചണിൽ തന്നെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. കൂടെ ഒരു ട്രേയും ഒക്കെ ആയിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കിച്ചൺ ഐറ്റംസാണ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ദാ ഇതാണ്. സോറി, പറഞ്ഞു വന്നത് മാറിപ്പോയി. ഇത് മുട്ടയുടെ ട്രേ ആണ്. എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുമല്ലോ, വേറൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട് പുറകെ. അപ്പോൾ പറഞ്ഞത് അതാണെന്ന് ആദ്യം ഓർത്തു, അതല്ല, ഇത് മുട്ടയുടെ ട്രേ ആണ് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ നമുക്ക് ഒരുപാട് വാങ്ങിക്കുന്നവർക്ക് ഈ ഒരു ട്രേ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതിങ്ങനെ മൂന്ന് തട്ടായിട്ടാണ് വരിക. ഓരോ തട്ടിലും നമുക്കിതാ മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് മൂന്ന് പന്ത്രണ്ട്, ഒരു തട്ടിൽ തന്നെ പന്ത്രണ്ട് മുട്ട വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് മുട്ടയൊക്കെ വാങ്ങിച്ച് വെക്കേണ്ടവർക്ക് അങ്ങനെ വെക്കാം. അപ്പോൾ അതായത് ഇങ്ങനെ ഓരോരോ ബോക്സ് ബോക്സ് ആയിട്ട് എടുക്കാം. നമുക്കിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ രണ്ട് വശത്ത് ഇങ്ങനെ ക്ലിപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ക്ലിപ്പ് അങ്ങ് അകത്ത് അകത്ത് കഴിഞ്ഞാൽ ഈ ചോ പഴയ ചോറ്റുപാത്രത്തിൻ്റെ ക്ലിപ്പില്ലേ എന്ന് പറഞ്ഞ കണക്കാണ്. നമുക്ക് ജസ്റ്റ് അങ്ങ് പ്രസ് ചെയ്താൽ മതി.
അപ്പോൾ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ ആദ്യം പറഞ്ഞതാണ്, അത് പതുക്കെ വരുന്നുണ്ട്. നമ്മൾ ആദ്യമേ ഒരു പൊട്ടിച്ചപ്പോൾ ഞാൻ ഓർത്തത് അതായിരിക്കും ആദ്യം വന്നതെന്ന്. അപ്പോൾ ഇതും നല്ല അടിപൊളിയൊരു മുട്ടയൊക്കെ ഒരുപാട് വാങ്ങിച്ച് സൂക്ഷിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോരോ തട്ടായിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് വയ്ക്കുക, ക്ലിപ്പ് ചെയ്യുക. അപ്പോൾ ലാസ്റ്റത്തെ ബോക്സ് ഇതാ ഇങ്ങനെ വെക്കുക. ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടെങ്കിലോ എന്തോരം നമുക്ക് കിച്ചണിൽ സ്ഥലം ലാഭിക്കാമെന്നറിയാവോ. അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്താണെങ്കിലും നമുക്ക് സ്ഥലം ലാഭിക്കാം കേട്ടോ. ഇപ്പോൾ മുട്ടയൊക്കെ ആണെങ്കിൽ പുറത്ത് വെക്കുന്നവരുണ്ട്, ഫ്രിഡ്ജ് വെക്കുന്നവരുണ്ട്. എങ്ങനെ ആയാലും ഇത് യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ്. കയ്യിൽ നിന്ന് പോണാണ്. അപ്പോൾ അടുത്തതാണ് ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്യൂട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ആദ്യമേ നമ്മൾ പറഞ്ഞ് അതിൻ്റെ സസ്പെൻസ് കളഞ്ഞു. അപ്പോൾ ദാ ഇതാണ്. ഇത് ശരിക്കും നല്ല ഡൈനിങ് ടേബിൾ ഒക്കെ ഉള്ള ആൾ ആളുകൾക്ക് ഡൈനിങ് ടേബിളിൽ ഇച്ചിരി അച്ചാറൊക്കെ ഒന്നിച്ച് സെറ്റാക്കി വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഉപ്പൊക്കെ വെക്കണമെങ്കിൽ ഒക്കെ പറ്റുന്ന ഒരു ട്രേ ആണ് കേട്ടോ. അടിയിലൊരു ട്രേ ഉണ്ട്, അതിനോടൊപ്പം മൂന്ന് കണ്ടെയ്നറും ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് നല്ല സൂപ്പർ സാധനമാണെന്ന് മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഇതാ കണ്ടില്ലേ, പ്ലാസ്റ്റിക് ആണെന്ന് മാത്രം. ഇതിൻ്റെ ചില്ലിൻ്റെ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ തടിയുടെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരുന്നേന്ന് എനിക്ക് തോന്നി. അതായത് ഇതിൻ്റെ ഒരു സ്റ്റീലിൻ്റെ സ്പൂണാണ് വന്നത് കേട്ടോ. ആ ഒരു സ്പൂൺ മാത്രം എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇതിൻ്റെ കൂടെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ വെക്കണേക്കാളും ഭേദം ഇതേ കളറിൽ തന്നെ ഒരു സ്പൂൺ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഒരു മാച്ചായേനെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദാ ഇതാണ് സംഭവം. മൂന്ന് ടിന്നാണ് വരുന്നത് കേട്ടോ. ഒരു വലിയൊരു ടിന്ന്. എനിക്ക് തോന്നുന്നു ഈ ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ നല്ലതായിരിക്കും തോന്നുന്നു. പിന്നെ നമുക്ക് അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് അച്ചാറോ എന്തെങ്കിലും ഇട്ട് വെക്കാം. നമ്മുടെ ഐഡിയ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. രണ്ട് ഹോളുള്ള ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയൊരു അതിൻ്റെ ട്രേ ആണ് ഏറ്റവും ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ ഞെട്ടിപ്പോണ മക്കളെ, ഇത്രയും വിലക്കുറവിൽ ഈ ഒരു സംഭവമൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാലേ. ബാക്കി ഏതൊരു ആപ്പിലും ഇത്രയും വിലക്കുറവിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതും ഫ്രീ ഷിപ്പിങ്ങിലൊക്കെ. ഓൺലൈനായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വിലക്കുറവിൽ കിട്ടും. പിന്നെ ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഗ്രോ ബാഗ് കാണും കേട്ടോ. അതും നൂറ്റി എത്രയും കൊണ്ട് സംതിങ്ങേ ഉള്ളൂ. ഇതിന് പത്ത് പീസാണ് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഈ ഗ്രോ ബാഗിൻ്റെ വലിപ്പം എന്താണെന്നുള്ളത്. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാൻ ഇത് മതിയാകും. അല്ലാണ്ടൊരു നമ്മൾ പുറത്തുള്ള ഇതെന്നൊക്കെ നമ്മൾ ഗ്രോ ബാഗ് വാങ്ങുമ്പോൾ എത്ര റേറ്റ് നമുക്കറിയില്ല. ഇത് പത്തെണ്ണത്തിന് നൂറ്റി എത്രയാണ്, ഞാൻ കറക്റ്റ് എമൗണ്ട് ഞാനിവിടെ എഴുതി വെക്കാം, വരാം.
ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ചെറുതാന്ന് ഓർക്കും. പക്ഷെ വിടർത്തി നോക്കിയപ്പോഴാണ് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. ഞാൻ ഓർത്ത് ഇത്രയും വിലക്കുറവ് ഈ സംഭവം കൊടുക്കുമ്പോൾ വളരെ ചെറിയ വല്ല ഗ്രോ ബാഗ് ആയിരിക്കും എന്ന് ഓർത്തിട്ടാണ് ഞാൻ തുറന്ന് നോക്കണത്. പക്ഷേ അതിൻ്റെ വിടർത്തി അതിൻ്റെ ഇത് വലിപ്പം നോക്കിക്കഴിഞ്ഞപ്പം നല്ല നമുക്ക് അത്യാവശ്യം നടാനൊക്കെ വലിപ്പമുണ്ട് കേട്ടോ. കണ്ടില്ലേ, അകത്ത് ബ്ലാക്ക് കളറാണ് വന്നത്, പുറമേ വൈറ്റും ആയിട്ടുള്ള ഗ്രോ ബാഗ്. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ സ്ക്രബ് ഫൂട്ടൊക്കെ, അതായത് നമ്മുടെ കാൽപാദമൊക്കെ വിണ്ട് കീറിയാലേ, വിണ്ട് കീറുന്നതിന് അത് വിണ്ട് കീറുന്നവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു എന്താ പറയുക ഒരു ഫൂട്ട് സ്ക്രബ്ബറാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് സംഭവം കേട്ടോ. ഇത് നമുക്ക് പണി പാളിയോ മക്കളെ? ഫൂട്ട് സ്ക്രബ്ബർ അല്ലാന്ന് തോന്നുന്നു കേട്ടോ, വേറെ എന്തോ ഒരു സംഭവം തോന്നുന്നു. എന്താണാവോ ഞാൻ മറന്നുപോയി. എന്താ, അല്ലല്ല അത് തന്നെ സംഭവം. <laughs> ഞാൻ ഓർത്തു പണി ആദ്യം തെറ്റിയോണക്ക് തെറ്റിയോന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു കാർഡൊക്കെ അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ എന്നാ പറയുക കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇതുപോലെ ഇരിക്കും, ഗ്രേറ്റ് ചെയ്യണ സംഭവം പോലെ ഇരിക്കുമെങ്കിലും ഇത് നമ്മുടെ കാല് ഗ്രേറ്റ് ചെയ്യണതാണ് മക്കളെ. നല്ല ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. നല്ല ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഗ്രിപ്പാണ്. ഇങ്ങനെ എന്താ പറയുക ഗ്രിപ്പെന്ന് നമ്മുടെ കാലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ ഉടനെ തന്നെ, കാരണം അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടൊരു പ്രൊഡക്റ്റാണ്. എനിക്ക് വാങ്ങിച്ചിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ചുമ്മാ ഒന്ന് കാലിലോട്ട് ഉരക്കിയപ്പോൾ തന്നെ നന്നായിട്ടത് സ്കിൻ ഡെഡ് സ്കിൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഈ കാലെ മുറിവൊക്കെ ഉള്ളവർ ഇത് യൂസ് ചെയ്യരുത് കേട്ടോ. അത്യാവശ്യം കാല് വിണ്ട് കീറി വരുന്ന സ്റ്റാർട്ടിങ് ഉള്ള ഉള്ളവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ആ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.